Hello friends, welcome to Shivanika's world.
Hello
എല്ലാവർക്കും പെറ്റ്സിനെ വളർത്താൻ ഇഷ്ടമല്ലേ? ഞങ്ങൾക്കും ഇഷ്ടമാണ് ഡോഗിനെ, കാറ്റിനെ. പക്ഷെ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഫിഷിനെ വളർത്താനാണ്. ഞങ്ങളുടെ കയ്യിൽ 4 ഡിഫറെൻറ്റ് സൈസിലുള്ള അക്വേറിയംസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എങ്ങനെ ഒരു അക്വേറിയം സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? Come on,
let's go.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ സെറ്റ് ചെയ്യാൻ പോകുന്ന അക്വേറിയം. ഇതിൻ്റെ ഫസ്റ്റ് ഞങ്ങൾ ഒട്ടിച്ചത് സീനറിയാണ്. ഈ സീനറി നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റോ ബ്ലാക്കോ ആക്കാം. പിന്നെ കളർഫുൾ ഫിഷസിനൊക്കെ വൈറ്റാണ് നല്ലത്. ഈ സ്റ്റിക്കറൊക്കെ ബുക്ക് ഷോപ്പിലും കിട്ടും. ഇതാണ് ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ അക്വേറിയത്തിലേക്ക് ആവശ്യമായ സ്റ്റോൺസ് ആണ് വെള്ളത്തിയിട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ പുതിയതായിട്ടാണ് ഈ സ്റ്റോൺസ് വാങ്ങുന്നതെങ്കിൽ 2 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ ഇതിലെ കെമിക്കൽസ് ഒക്കെ പോവും. നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കൊണ്ടുപോയി അക്വേറിയത്തിലിടാം.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് സ്റ്റോൺ ഇട്ടാലോ?
ഞങ്ങൾ സ്റ്റോണൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ഇത്രയും വലിപ്പമുള്ള അക്വേറിയമാണ് വാങ്ങുന്നതെങ്കിൽ 10 to 15 kg എങ്കിലും സ്റ്റോൺസ് ഇതിന് ആവശ്യമാണ്. പിന്നെ ഇതിലോട്ട് വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യം കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്.
ഒരു അക്വേറിയം സെറ്റ് ചെയ്യാൻ വേണ്ടി ഫിൽറ്റർ വേണം, പിന്നെ ഹീറ്റർ വേണം, പിന്നെ ഓക്സിജൻ പമ്പ് വേണം. ഇതിൽ ഓൾറെഡി ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, നമ്മുടെ അക്വേറിയം നല്ല ഭംഗിയാവാൻ വേണ്ടി ഇതും കൂടെ വെക്കുന്നുണ്ട്.
നമ്മുടെ അക്വേറിയം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇതാണ് വാങ്ങിയ ഫിഷ്, ഏഞ്ചലും മോളിയും. അപ്പോൾ ഫിഷ് ഷോപ്പിൽ നിന്ന് കൊണ്ടുവരുന്ന കവർ ഇങ്ങനെയാണ്. ഫിഷ് ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്ന ഡയറക്റ്റ് ഫിഷിനെ തുറന്നു വിടാൻ പാടില്ല. കാരണം നമ്മൾ കൊണ്ടുവന്ന അപ്പം തന്നെ ഇതിനെ ഇങ്ങനെ തന്നെ കൊണ്ട് ഫിഷ് ടാങ്കിന്റെ അകത്ത് വെക്കണം. കാരണം ഇതിന്റെ 2 ടെമ്പറേച്ചർ സെയിം ആവണമെങ്കിൽ ഇത് അതിന്റെ അകത്തോട്ട് വെക്കണം.
ഫ്രണ്ട്സ്, 10 മിനിറ്റ് ആയി. നമുക്കിനി ഫിഷിനെ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ നമുക്ക് തുറന്നു വിടാം.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ അക്വേറിയം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇപ്പൊ ഈ കിടക്കുന്നത് ഏഞ്ചലും മോളിയുമാണ്. ഏഞ്ചൽ ഫിഷ് അതിന്റെ പേര് പോലെ തന്നെ മാലാക മീനാണ്. കാരണം ഈ ഏഞ്ചൽ മീന് മുട്ടയിട്ട് അതിന്റെ ബേബീസിനെ തിന്നില്ല. പിന്നെ 15 ദിവസം ഇരിക്കുമ്പോ ഏഞ്ചല് മുട്ടയിടും. അപ്പൊ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വേറൊരു അക്വേറിയമാണ്. ഇത് 1.2 മീറ്റർ ഉണ്ട്. പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു അക്വേറിയമാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫിൽറ്ററും കൂടെ വാങ്ങണം. ഈ ഫിൽറ്റർ 3 മന്ത് ഇരിക്കുമ്പോൾ ക്ലീൻ ചെയ്താൽ മതി. പിന്നെ ഇതിലെ വെള്ളം അത്രയ്ക്ക് പാടൊന്നുമില്ല ക്ലീൻ ചെയ്യാൻ, ഭയങ്കര ഈസിയാണ്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
നമ്മള് ഈ ടാങ്കിന്റെ വെള്ളം കളയാൻ പോവാണ്.
അതിനായിട്ട് ഞങ്ങളിവിടെ ഹോസ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഹോസിന്റെ ഒരറ്റം ഞങ്ങള് ടാപ്പിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം നിറയ്ക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ആ ടാപ്പിന്റെ ആ പൈപ്പ് ഊരിയിട്ട് നേരെ ചെടിയിലോട്ടോ പുറത്തോട്ടോ എവിടെയെങ്കിലും വെച്ചിട്ട് ഇതിലെ വെള്ളം നേരെ കളയും. ഞങ്ങൾ സാധാരണ ഇതിലെ വെള്ളമൊക്കെ ചെടിയിലാണ് ഒഴിക്കുന്നത്. അപ്പൊ നല്ല രസമായിട്ട് ചെടി വളരും. ഈ അക്വേറിയത്തിൽ ഉള്ളത് കോയി, ഷാർക്ക്, ആൽബിനോ, നൈഫ് ഫിഷ് ആണ്. ഇവയൊക്കെ ചെറുതായപ്പോഴേ നമ്മൾ വാങ്ങിയതാണ്. അക്വേറിയത്തിലെ വെള്ളം കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫുൾ വെള്ളം കളയാൻ പാടില്ല, കുറച്ച് അതിൽ ബാക്കി ഉണ്ടാവണം. കാരണം അതിലെ മീനൊക്കെ ചത്തുപോവും. പിന്നെ അതിലെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഗ്ലാസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ കല്ലും കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ അതിലെ അഴുക്കൊക്കെ പോയിക്കോളും. ഇനി നമുക്ക് ടാപ്പിലെ തണുത്ത വെള്ളം അക്വേറിയത്തിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നോക്കി എന്ത് ക്ലിയർ ആയിന്ന് അക്വേറിയം കാണാൻ. ഈ മീനൊക്കെ ചെറുതായപ്പോഴാണ് നമ്മൾ വാങ്ങിയിരുന്നത്. പിന്നെ ഇതിലോട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കഴിയുമ്പോൾ കല്ലുപ്പിടുന്നത് നല്ലതാണ്. ഇതിനെന്തെങ്കിലും മുറിവ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങിക്കോളും. പിന്നെ ദാ ഈ ഫുഡാണ് നമ്മൾ ഫിഷിന് ഇടുന്നത്. ഇത് വലിയ ഫിഷിന് കൊടുക്കുന്ന ഫുഡാണ്.
നമ്മൾ ഗപ്പിക്കും മോളിക്കും എഞ്ചിനും കൊടുക്കുന്ന ഈ ഫുഡാണ്. നിങ്ങൾക്ക് ഇങ്ങനെ വെള്ളം, ഇങ്ങനത്തെ ബോട്ടിൽ വെള്ളം കട്ട് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇതാണ് എന്റെ അക്വേറിയം.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe.
Bell button അമർത്താൻ മറക്കല്ലേ. Bye, love you all.
Bye.